നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. കൈക്കൂലി കേസിൽ ഇ ഡി ഉദ്യോഗസ്ഥൻ ശേഖർ ഗുപ്തയെ കുരുക്കിയ വിജിലൻസ് എസ് പിയെ വിജിലൻസിൽ നിന്നും പിണറായി സർക്കാർ നീക്കി. ഇ ഡി കൊച്ചി യൂണിറ്റിലെ മുൻ അസിസ്റ്റന്റ് ഡയറക്ടറാണ് ശേഖർ ഗുപ്ത. രണ്ട് ദിവസം ആറ് മണിക്കൂർ വരെ ശേഖറിനെ ചോദ്യം ചെയ്ത എസ് പി ശശീന്ദ്രനെയാണ് നീക്കിയത്. തിങ്കളാഴ്ചയും ബുധനാഴ്ചയുമാണ് ചോദ്യം ചെയ്തത്. ഇ ഡി എന്ന് കേട്ടാൽ പിണറായി മുട്ടിലിഴയും എന്നതിന്റെ ഒടുവിലത്തെ ഉദാഹരണമാണ് ഈ സംഭവം. രണ്ട് വ്യത്യസ്ത കേസുകളിൽ ഇ ഡിയെ കഴിഞ്ഞ ദിവസം കുടഞ്ഞ സുപ്രീം കോടതി രാഷ്ട്രീയ പോരിൽ അവർ കക്ഷിയാകരുത് എന്നാണ് വ്യക്തമാക്കിയതിന് പിന്നിലാണ് കേരളത്തിലെ മാറ്റം. കുനിഞ്ഞ ഒരു കുപ്പയും എടുക്കാനില്ലാത്ത പോലീസ് അക്കാദമിയിലേക്കാണ് ശശീന്ദ്രനെ മാറ്റിയത്. കഴിഞ്ഞ ദിവസം കൊച്ചിയിലെ വിജിലൻസ് ഓഫീസിലെത്തിയ ശേഖർ ഗുപ്ത മാധ്യമങ്ങളെ കണ്ടപ്പോൾ ക്ഷുഭിതനായിരുന്നു. ആദർശധീരനായ കമ്മ്യൂണിസ്റ്റ് നേതാവ് വി എസ് അച്യുതാനന്ദന്റെ പട്ടട കത്തി തീരും മുമ്പാണ് അഴിമതി കണ്ടെത്തിയ വിജിലൻസ് ഉദ്യോഗസ്ഥനെ പിണറായി വനവാസത്തിന് അയച്ചത്. പോലീസ് അക്കാദമി സർക്കാരിന് അനഭിമതരായ ഉദ്യോഗസ്ഥരെ മാറ്റുന്ന സ്ഥാപനമാണ്. ഇനി ശശീന്ദ്രന് ചുമ്മാതിരിക്കാം. കർക്കിടക വാവ് ദിവസം അവധിയായിരുന്നിട്ടും ശശീന്ദ്രനെ മാറ്റാൻ വേണ്ടി മാത്രം സർക്കാർ പ്രത്യേക ഉത്തരവിറക്കി. ശേഖർ ഗുപ്തയെ ഇന്ന് ചോദ്യം ചെയ്യുന്നത് ഒഴിവാക്കാനായിരുന്നു നീക്കം. ഇതിനൊപ്പം ചില I P S ഉദ്യോഗസ്ഥരെയും മാറ്റി. പോക്സോ കേസിൽ ഉൾപ്പെട്ട പത്തനംതിട്ട എസ് പിക്ക് പോലീസ് ആസ്ഥാനത്ത് ക്രമസമാധാനത്തിന്റെ എ ഐ ജിക്ക് ആക്കുകയായിരുന്നു. സ്വമേധയാ ആക്രമണം അഴിച്ചുവിടാൻ ഇ ഡി ഡ്രോൺ അല്ലെന്ന് പറഞ്ഞ മദ്രാസ് ഹൈക്കോടതിയാകട്ടെ കണ്ണിൽ പൊടിയിടുന്നതെല്ലാം അന്വേഷിക്കുന്ന സൂപ്പർ പോലീസ് ചമയരുത് എന്ന മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. നിയമോപദേശം നൽകിയതിന്റെ പേരിൽ സുപ്രീം കോടതിയിലെ രണ്ട് സീനിയർ അഭിഭാഷകരെ ഇ ഡി വിളിപ്പിച്ചത് വിവാദമായിരുന്നു. തുടർന്ന് സ്വമേധയാ രജിസ്റ്റർ ചെയ്ത കേസിലാണ് തിങ്കളാഴ്ച സുപ്രീം കോടതി പരിഗണിച്ചത്. ഇ ഡി പരിധി വിടുന്നതിനെതിരെ കോടതി ക്ഷുഭിതനാവുകയും ചെയ്തു. വിഷയത്തിൽ മാർഗരേഖ പുറത്തു പുറപ്പെടുവിക്കണമെന്ന് വ്യക്തമാക്കി. ഇതേ ദിവസം മൈസൂരു ഭൂമി കൈമാറ്റ കേസ് പരിഗണിക്കുമ്പോഴും സുപ്രീം കോടതി സ്വരം കടുപ്പിച്ചിരുന്നു. രാഷ്ട്രീയ പാർട്ടികൾ പോരാടിക്കോട്ടെ, ഇതിൽ നിങ്ങൾ കക്ഷിയാകരുത് എന്നാൽ അന്ന് കോടതി നിർദ്ദേശിച്ചത്. അന്വേഷണത്തിനിടെ നിയമത്തിലെ ഒരു വ്യവസ്ഥകളുടെ ലംഘനങ്ങൾ കണ്ടെത്തിയാൽ ഇ ഡി സ്വയം അന്വേഷിക്കരുത് എന്നും മദ്രാസ് ഹൈക്കോടതി നിർദ്ദേശിച്ചു. പകരം ഉചിതമായ ഏജൻസിയെ അറിയിക്കണമെന്നും അന്വേഷിച്ച് കുറ്റകൃത്യമുണ്ടെന്ന് ബോധ്യമായാൽ മാത്രം തുടരന്വേഷണം നടത്തണമെന്നും മദ്രാസ് ഹൈക്കോടതി വ്യക്തമാക്കി. കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ സ്ഥിര നിക്ഷേപത്തിൽ നിന്ന് തൊള്ളായിരത്തി ഒന്ന് കോടി രൂപ പിടിച്ചെടുത്തതിനെ ചോദ്യം ചെയ്ത സ്വകാര്യ കമ്പനി നൽകിയ ഹർജി പരിഗണിച്ച ഹൈക്കോടതി ഇ ഡി നടപടി റദ്ദാക്കുകയായിരുന്നു. സകല പരിധിയും വിട്ടുള്ളതാണ് ഇ ഡി നടപടികളെന്നും അവർ ഫെഡറൽ സംഘടന പൂർണ്ണമായും ലംഘിക്കുകയാണെന്നും സുപ്രീം കോടതി കുറ്റപ്പെടുത്തിയത് ഇക്കഴിഞ്ഞ മെയ്യിലാണ്. തമിഴ്നാട് സർക്കാരിന്റെ മദ്യവിതരണ സ്ഥാപനമായ തമിഴ്നാട് സ്റ്റോർ മാർക്കറ്റിംഗിൽ കോർപ്പറേഷന് എതിരായ ഇ ഡിയുടെ അന്വേഷണവും റെയ്ഡും സ്റ്റേ ചെയ്തായിരുന്നു വിമർശനം. കള്ളപ്പണം വെളുപ്പിക്കൽ തടയൽ നിയമം ഇ ഡി നടപ്പാക്കുന്ന രീതിയിൽ കടുത്ത ആശങ്ക സുപ്രീം കോടതി പ്രകടിപ്പിച്ചത് കഴിഞ്ഞ വർഷം ഒക്ടോബറിലാണ്. വ്യക്തികളുടെ മൗലികാവകാശം ലംഘിക്കുന്ന വിധം അത് ഉരുക്കു മുഷ്ടി ഉപയോഗിക്കരുത് എന്നും താക്കീത് നൽകി. ജീവന്റെയും വ്യക്തി സ്വാതന്ത്ര്യത്തിന്റെയും സംരക്ഷണം ഉറപ്പാക്കുന്ന ഇരുപത്തിയൊന്നാം വകുപ്പ് ഭരണഘടനയിൽ ഉണ്ടെന്ന കാര്യം ഇ ഡിക്ക് അറിയാമോ എന്ന് കോടതി ചോദിച്ചു.
ഭരണകൂടത്തിന്റെ അജ്ഞാത നിറവേറ്റാൻ മനുഷ്യാവകാശം മറന്നുള്ള നടപടികളിലേക്ക് തിരിയുമ്പോൾ ഭരണഘടനയിലേക്ക് ഒന്ന് പിന്തിരിഞ്ഞു നോക്കണമെന്നും കോടതി പറഞ്ഞു. ഈ സന്ദേശം ഇ ഡിക്ക് മാത്രമുള്ളതായിരുന്നില്ല. പൗരാവകാശങ്ങൾ മാനിച്ചു വേണം ഏത് ഏതുതരം അന്വേഷണത്തിലേക്കും അന്വേഷണ ഏജൻസികൾ കടക്കാനെന്ന ഓർമ്മപ്പെടുത്തൽ കൂടി അതിലുണ്ടായിരുന്നു. രാഷ്ട്രീയ ആവശ്യങ്ങൾക്കായി ഏജൻസികൾ ഉപയോഗിക്കുന്ന സർക്കാരുകളുള്ള മുന്നറിയിപ്പും അതിൽ ഉണ്ടായിരുന്നു. ഒരു ഭരണകൂടവും അന്വേഷണ ഏജൻസികളെ ദുരുപയോഗപ്പെടുത്തരുത് എന്ന സന്ദേശമാണ് പരമോന്നത കോടതി നൽകിയത്. പല കേസുകളിലും അന്വേഷണ നടപടികൾ നിയമപരമല്ല എന്ന് വരുമ്പോൾ അന്വേഷണ ഏജൻസികളുടെയും അവയെ ന്യായീകരിക്കുന്ന സർക്കാരിന്റെയും ഉദ്ദേശശുദ്ധിയാവും ചോദ്യം ചെയ്യപ്പെടുക. പരമോന്നത കോടതി എന്തു തന്നെ പറഞ്ഞാലും പിണറായി സർക്കാരിന് അതൊന്നും ബാധകവുമല്ല. കൈക്കൂലി കേസിൽ E D assistant director Shekhar കുമാറിന്റെ അറസ്റ്റ് ഹൈക്കോടതി തടഞ്ഞിരുന്നു. ശേഖർ കുമാറിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ വിജിലൻസ് കോടതി നോട്ടീസ് അയക്കുകയും ചെയ്തു. തനിക്കെതിരെയുള്ള കൈക്കൂലി കേസ് കെട്ടിച്ചമച്ചതാണെന്നും കേസുമായി പിടിയിലായ മൂന്ന് പ്രതികളുമായും ബന്ധമില്ല എന്ന അവകാശവാദവുമാണ് ശേഖർ കുമാർ മുൻകൂർ ജാമ്യാപേക്ഷയുമായി ഹൈക്കോടതിയെ സമീപിച്ചത്. കേസ് ഒതുക്കാൻ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉദ്യോഗസ്ഥർ വ്യവസായ വ്യവസായിയിൽ നിന്ന് രണ്ട് കോടി രൂപ കൈക്കൂലി ആവശ്യപ്പെട്ടെന്ന കേസിലെ ഒന്നാം പ്രതിയാണ് ശേഖർ കുമാർ. ഇയാൾക്കെതിരെ ഫോൺ സംഭാഷണം അടക്കം ശക്തമായ ഡിജിറ്റൽ തെളിവുകൾ ലഭിച്ചിരുന്നു. കേസിലെ പരാതിക്കാരൻ കശുവണ്ടി വ്യവസായിയും കൊല്ലം സ്വദേശിയുമായ അനീഷ് ബാബുവുമായി ബീഹാർ സ്വദേശി ശേഖർ കുമാർ ഫോണിലും സമൂഹ മാധ്യമ വഴിയുമൊക്കെ നടത്തിയ സംഭാഷണങ്ങളുടെ തെളിവുകളാണ് വിജിലൻസിന് ലഭിച്ചത്. ഇതിനു പുറമെ കേസിൽ അറസ്റ്റിലായ ഇ ഡി ഏജന്റുമാരായ വിൽസൺ വർഗീസും ശേഖർ കുമാറായി നടത്തിയ ഫോൺ സംഭാഷണത്തിന്റെ തെളിവുകളും ലഭിച്ചിട്ടുണ്ട്. എറണാകുളത്തെ വ്യാപാരിയിൽ നിന്ന് രണ്ട് കോടി രൂപ കൈക്കൂലി ആവശ്യപ്പെട്ടെന്നും ഇരുപത്തഞ്ച് ലക്ഷം രൂപ മുൻകൂർ കൈപ്പറ്റിയെന്നുമാണ് കേസ്. ഇ ഡി ഏജന്റാണ് എന്ന് പറഞ്ഞാണ് പിടിയിലായ ഒരു ഉദ്യോഗസ്ഥൻ പണം വാങ്ങിയത്. എറണാകുളം നഗരത്തിൽ വെച്ചാണ് സംഭവം. ആറു വർഷം മുമ്പുള്ള കേസുമായി ബന്ധപ്പെട്ടാണ് പണം വാങ്ങിയത്. ഈ കേസിൽ E D Kochi office Ernakulam സ്വദേശിക്ക് നോട്ടീസ് അയച്ചിരുന്നു. രേഖകൾ ഹാജരാക്കിയതോടുകൂടി കേസ് അവസാനിച്ചു. വീണ്ടും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നോട്ടീസ് അയച്ചു. പിന്നാലെ കേസ് ഒതുക്കാൻ ഇരുപത്തിയഞ്ച് ലക്ഷം ആവശ്യപ്പെട്ടു. ഇ ഡി ഏജന്റ് ആണ് എന്ന് പറഞ്ഞെത്തിയ ആൾക്ക് ആ വ്യാപാരി തുക കൈമാറി. ഇതിനു പിന്നാലെയാണ് വ്യവസായി വിജിലൻസിനെ സമീപിച്ചത്. എറണാകുളം വിജിലൻസ് ഡെപ്യൂട്ടി പോലീസ് സൂപ്രണ്ടിന്റെ നേതൃത്വത്തിലാണ് പ്രതികളെ പിടികൂടിയത്. കൈക്കൂലി കേസിൽ ഇ ഡി ഉന്നതന്റെ പങ്കിന് കൂടുതൽ തെളിവായി ശബ്ദരേഖ ലഭിച്ചത് പ്രതികളിൽ നിന്ന് കസ്റ്റഡിയിലെടുത്ത മൊബൈൽ ഫോണിലെ വാട്സ്ആപ്പ് ചാറ്റിൽ നിന്നാണ്. ശബ്ദ പരിശോധനയ്ക്കായി ഇവ ഫോറൻസിക് വിഭാഗത്തിന് കൈമാറി. ഇതോടൊപ്പം അറസ്റ്റിലായവരിൽ നിന്ന് പിടിച്ചെടുത്ത ഇലക്ട്രോണിക് ഉപകരണങ്ങൾ അന്വേഷണ സംഘം ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചു. ഫോണുകളും ലാപ്ടോപ്പുകളും ഹാർഡ് ഡിസ്കുകളുമാണ് കോടതി മുഖേന ഫോറൻസിക് ലാബിലേക്ക് അയച്ചത്. പരിശോധനാ ഫലം ലഭിച്ചതോടുകൂടി കേസിലെ ഒന്നാം പ്രതി E D assistant director Shekhar കുമാറിനെ ചോദ്യം ചെയ്യുകയായിരുന്നു. ഇത് ഇ ഡി കേസ് ഒതുക്കാൻ കുറ്റാരോപിതർ, പ്രതികൾ എന്നിവരിൽ നിന്ന് കൈക്കൂലി വാങ്ങുന്ന മൂന്നംഗ സംഘം കൊച്ചിയിൽ നിന്നാണ് അറസ്റ്റിലായത്. അവരിൽ നിന്ന് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ശേഖർ കുമാറിനെ ഒന്നാം പ്രതിയാക്കി കേസെടുത്തതെന്ന കാര്യം ആരും മറക്കേണ്ടതില്ല. രാഷ്ട്രീയ നേതാക്കൾ, ചില കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥർ, ചാർട്ടേഡ് അക്കൗണ്ടന്റുമാരെന്നും പരിചയപ്പെടുത്തുന്നവർ തുടങ്ങി ഇത്തരത്തിൽ പ്രതികളെ ബന്ധപ്പെട്ടു പണം ആവശ്യപ്പെട്ടു എന്ന വലിയ റാക്കറ്റ് കൊച്ചിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. സമാന സ്വഭാവമുള്ള പരാതി ഇ ഡി രജിസ്റ്റർ ചെയ്ത മറ്റൊരു പി എം എൽ എ കേസിലെ പ്രതിയായ കൊല്ലം സ്വദേശി ജെയിംസ് ജോർജും ഉന്നയിച്ചിരുന്നു. പണം നൽകി ഒതുക്കിയ ധാരാളം പി എം എൽ എ കേസുകൾ ഉണ്ടെന്നാണ് കേന്ദ്ര ഏജൻസികൾ ധനമന്ത്രാലയത്തിന് റിപ്പോർട്ട് നൽകിയത്. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് സി ബി ഐ നിജസ്ഥിതി പരിശോധന തുടങ്ങിയത്. യഥാർത്ഥത്തിൽ രജിസ്റ്റർ ചെയ്യുന്ന പി എം എൽ എ കേസുകൾ നടപടികൾ അപ്പപ്പോൾ പത്രക്കുറിപ്പിലൂടെ പൊതുജനങ്ങളെ അറിയിക്കുന്ന കൊച്ചി ഇ ഡി ഓഫീസ് പണം വാങ്ങി ഒതുക്കൽ ഒരുങ്ങു ഒതുങ്ങുന്നു എന്ന കേസുകളിലെ നടപടികളൊന്നും പൊതുജനങ്ങളെ അറിയിക്കാറില്ല. ഇത് കേരളത്തിലെ കാര്യം. കേന്ദ്രത്തിലാകട്ടെ കൈക്കൂലി വാങ്ങുന്നതിനിടയിലെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉദ്യോഗസ്ഥൻ സി ബി ഐയുടെ പിടിയിലായി അടുത്ത കാലത്താണ്. E D deputy director Chintan Raghuvanshi വർഷിയാണ് ഒഡീഷയിൽ അറസ്റ്റിലായത്. ഭുവ ഭുവനേശ്വറിലെ ഖനി വ്യവസായി രതികാന്ത് റൌട്ടിനോട് അൻപത് ലക്ഷം രൂപയാണ് കൈക്കൂലിയായി ആവശ്യപ്പെട്ടത്. ആദ്യം ഗഡുവായി ഇരുപത് ലക്ഷം കൈപ്പറ്റിയതിനിടയിൽ പിടിയിലായത് ആവുകയും ചെയ്തു. രണ്ടായിരത്തി പതിമൂന്ന് ബാച്ച് I R S ഉദ്യോഗസ്ഥനാണ് ഹരിയാന സ്വദേശിയായ ചിന്തൻ. ഖനി വ്യവസായി നടത്തിയ സാമ്പത്തിക ഇടപാടുകളുമായി ബന്ധപ്പെട്ട് ഭുവനേശ്വറിലും പരിസരത്തുമായി പതിനാല് സ്ഥലങ്ങളിൽ ജനുവരി എട്ടിന് ഇ ഡി റെയ്ഡ് നടത്തുകയും ചെയ്തു. തുടർന്ന് കള്ളപ്പണം വെളുപ്പിച്ചതായി ആരോപിച്ച മാർച്ചിൽ ദി റൌട്ടിനെ ഓഫീസിലേക്ക് വിളിച്ചു വരുത്തി വസ്തുവകകൾ കണ്ടുകെട്ടുകയും അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഭീഷണിപ്പെടുത്തിയതെന്നും നടപടി ഒഴിവാക്കാൻ കൈക്കൂലി ആവശ്യപ്പെട്ടു എന്നുമാണ് റൌട്ട് സി ബി ഐക്ക് നൽകിയ പരാതിയിലുള്ളത്. എന്നാൽ അന്ന് സി ബി ഐയിലെ ഒരു ഉദ്യോഗസ്ഥനും കേന്ദ്ര സർക്കാർ മാറ്റിയില്ല. കാരണം കേന്ദ്ര സർക്കാരിനുള്ള അഴിമതി വിരുദ്ധ പ്രതിച്ഛായയാണ് അത് എന്ന കാര്യത്തിൽ വ്യക്തതയുണ്ട്. എന്തായാലും ഈ ടാൻസാനിയയിലെ ധാർ എസ് സലാമിൽ അനീഷ് ബാബു മാനേജിംഗ് ഡയറക്ടറായി സദേൺ ട്രേഡ്സ് ലിമിറ്റഡ് എന്ന കശുവണ്ടി വ്യവസായ കമ്പനിയുണ്ട്. ഈ കമ്പനിയുടെ സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ച രേഖകൾ ഹാജരാക്കാനാണ് ഇ ഡി അസിസ്റ്റന്റ് ഡയറക്ടറായ ശേഖർ കുമാർ ആവശ്യപ്പെട്ടതെന്ന് അനീഷ് പറയുന്നു. എട്ട് വർഷമായി താൻ ടാൻസാനിയയിലേക്ക് പോയിട്ടില്ല. ആ രേഖകൾ ഹാജരാക്കണമെങ്കിൽ അവിടെ പോയി എടുക്കണമെന്നും അല്ലെങ്കിൽ എംബസി വഴി ഇ ഡിക്ക് അത് നേടിയെടുക്കാമെന്നും താൻ മറുപടി നൽകി. ഇതിനായി മൂന്ന് തവണ ഇ ഡി ഓഫീസിൽ ഹാജരായെന്ന് അനീഷ് ബാബു പറയുന്നു. ഒടുവിൽ ഹാജരായപ്പോൾ പതിനാല് ദിവസത്തിനുള്ളിൽ രേഖകൾ ഹാജരാക്കണം, ഇല്ലെങ്കിൽ അറസ്റ്റുണ്ടാകുമെന്ന് പറഞ്ഞു. തുടർന്ന് മുൻകൂർ ജാമ്യത്തിനായി അനീഷ് ഹൈക്കോടതിയും പിന്നീട് സുപ്രീം കോടതിയും സമീപിക്കുകയുണ്ടായി. അറസ്റ്റ് നടപടികൾ ഉണ്ടാവുകയാണെങ്കിൽ പതിനാല് ദിവസം മുന്നേ നോട്ടീസ് നൽകണമെന്ന് സുപ്രീം കോടതി നിർദ്ദേശിച്ചു. ഈ ഘട്ടത്തിലാണ് അനീഷിനെ ഇ ഡി ഏജന്റ് ആണ് എന്ന് പരിചയപ്പെടുത്തി തമ്മനം സ്വദേശി വിൽസൺ വിളിക്കുന്നതും കേസ് ഒത്തുതീർപ്പാക്കാൻ രണ്ട് കോടി നൽകിയാൽ മതി എന്ന് പറയുന്നതും. ഇക്കാര്യം വിജിലൻസിനെ അറിയിച്ച് അവരുടെ നിർദ്ദേശപ്രകാരം നീങ്ങിയതോടുകൂടിയാണ് ഇ ഡി ഏജന്റുമാർ പിടിയിലാകുന്നത്. അനീഷിനെ കൂടെ ഇ ഡി ഓഫീസിലാകും പോയ ഭാര്യ നിമിയാണ് വിജിലൻസ് അറസ്റ്റ് ചെയ്ത രാജസ്ഥാൻകാരി മുകേഷിനെ അവിടെ വെച്ച് കണ്ടത്. ഇതേ മുകേഷ് സമൻസ് നൽകാൻ വീട്ടിൽ വന്നിരുന്നതായി അമ്മ പറഞ്ഞതായി അനീഷ് വ്യക്തമാ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇയാളുടെ ഫോട്ടോ മാധ്യമങ്ങൾ വന്നപ്പോഴാണ് അത് മുകേഷാണെന്ന് അമ്മ അനിത പറഞ്ഞത് എന്നും പറയുന്നുണ്ട്. എന്തായാലും കള്ളക്കളികൾ പൊളിഞ്ഞു തുടങ്ങിയെന്ന കാര്യത്തിൽ സംശയം വേണ്ട.